സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. ഹരകൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിവിസ്സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രവധു. ഓം ഗണേശായ നമ. ഓം സരസ്വത്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ മൂകാംബികാ ദേവിയേ നമ. ഓം പരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം ശ്രീ മഹാദേവതാ ഓം ശ്രീ മഹാദേവായ നമ. ഓം സർവദേവതായേ നമ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യക പൂർവേഭ്യക പതികൃത്ഭ്യക. ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം സർവമുനിശ്രേഷ്ഠായേ നമ. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗത സ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേതാ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദനമസ്കാരം. ചൈത്രമാസത്തിലെ ഗൗരി ഏകാദശിയാണ് വരാൻ പോകുന്നത്. ബ്രഹ്മാവർത്ത പുരാണത്തില് ഈ ഏകാദശിയെക്കുറിച്ചും ഭഗവാൻ കൃഷ്ണൻ കഥ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് തന്നെയാണ്. ഈ ഏകാദശിയെ കാമദ ഏകാദശിയാണ് എന്ന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചിരുന്ന ഏകാദശിയാണ്. ഭൗതിക ജീവിതത്തിൽ ഭൗതിക സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഈ ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. ഭഗവാൻ അവരുടെ എല്ലാ കാമനകളും പൂർത്തീകരിച്ചു തരുന്നതാണ്. എല്ലാത്തിലും ഉപരി വേണ്ടുന്നത്, എല്ലാത്തിലും ഉപരിയായി വേണ്ടുന്നത് ഭഗവാനോടുള്ള അടിയുറച്ച ഭക്തിയാണ്. ആ പാദസ്മരണ എപ്പോഴും ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്.
അപ്പോൾ ഈ ഏകാദശിയുടെ കഥ പറയുന്നത് ഫാഗിപ്പൂർ എന്ന നഗരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അവിടെ പുണ്ടരീകൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജസദസ്സിലെ ഗന്ധർവരായിരുന്നു ലളിതും ലളിതയും. പരസ്പരം വളരെയേറെ സ്നേഹത്തോടു കൂടി ഉത്തമരായ ദമ്പതികളായിട്ട് കഴിഞ്ഞിരുന്നവരാണ് അവർ. അപ്പോൾ എല്ലാ ഇപ്പോഴും നല്ല ഭംഗിയായ രീതിയിൽ പാട്ടുപാടി രാജാവിനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തിരുന്നത് ലളിത്. ഒരു ദിവസം ലളിത് പാട്ടുപാടിക്കൊണ്ടിരുന്നപ്പോൾ ഭാര്യയായ ലളിതയെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രുതി തെറ്റിപ്പോവുകയാണ്. ആ രാജാവ് ഇത് മനസ്സിലാക്കുന്നില്ല. എന്നാൽ കാർക്കോടകൻ എന്ന നാഗം ഇത് മനസ്സിലാക്കി രാജാവിനെ ധരിപ്പിക്കുകയാണ്. ഇത് അറിഞ്ഞ നിമിഷം രാജാവ് വളരെയേറെ ദേഷ്യപ്പെട്ടു. ഉഗ്രകോപിതനായ അദ്ദേഹം ലളിതിനെ ശപിക്കുകയാണ്, ഒരു പിശാചായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ലളിത ഒരു ഘോരരൂപിയായ പിശാചായിട്ട് മാറുകയാണ്. സൂര്യനെ പോലെ തിളങ്ങുന്ന കണ്ണുകൾ, ഭീമാകാരമായ രൂപം, അജാനുബാഹു എന്ന് വെച്ചാൽ നിലത്ത് മുട്ടുന്ന രീതിയിലുള്ള വലിയ ബാഹുക്കൾ, ആർക്കും കണ്ടാൽ അറപ്പ് തോന്നുന്ന ഒരു രൂപമായിട്ട് ലളിത മാറുകയാണ്. ആ വിവരമറിഞ്ഞ ലളിതയ്ക്കും വളരെ ദുഃഖം തോന്നുകയാണ്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം വെടിഞ്ഞുകൊണ്ട് ലളിത ഒരു പിശാചാണല്ലോ, അപ്പോൾ വനത്തിലേക്ക് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പുറകെ ലളിതയും തൻ്റെ ഭർത്താവിനെ പിന്തുടർന്ന് ഹിമാലയത്തിലെ പർവ്വതത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഓരോയിടത്തായിട്ട് ലളിത അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നിടത്തെല്ലാം ലളിതയും കൂടെ തന്നെ പോവുകയാണ്. അങ്ങനെ ഇരിക്കെ അവർ വിന്ധ്യാചൽ പർവ്വതത്തിൽ എത്തുകയാണ്. അവിടെ വെച്ച് ശൃംഗിമുനിയെ കാണാനിടയാകുന്നു. അപ്പോൾ ലളിത അദ്ദേഹത്തോട് നമസ് അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് തൻ്റെ ഭർത്താവിന് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് പറയുകയാണ്. എങ്ങനെയെങ്കിലും ഞാൻ വീർധന്വ എന്ന ഗന്ധർവൻ്റെ മകളാണെന്നും എന്നെ രക്ഷിക്കണമെന്നും അദ്ദേഹത്തോട് പറഞ്ഞിട്ട് സംഭവിച്ചതെല്ലാം ശൃംഗിമുനിയോട് അറിയിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിന് പരിഹാരമായിട്ട് പരിഹാരം കണ്ടെത്താൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നിങ്ങൾ വരുന്ന ചൈത്രമാസത്തിലെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. കാമദ ഏകാദശി എന്ന വ്രതം പേര് പോലെ തന്നെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്നതാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി പഴയ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ അത് അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതേ തുടർന്ന് ലളിതയും ലളിതും ഈ ഏകാദശി വ്രതം തൻ്റെ ഭർത്താവിനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിച്ചിട്ട് ലളിതനെ കൊണ്ടും ലളിത വ്രതം എടുപ്പിക്കുകയാണ്. അങ്ങനെ അവർ ഏകാദശി വ്രതം എടുക്കുന്നു. ആ പിറ്റേ ദിവസം ദ്വാദശി ആയപ്പോഴേക്കും അവരുടെ ആ പാപങ്ങളെല്ലാം ഇല്ലാതായിട്ട് ശാപത്തിൽ നിന്നും അദ്ദേഹം മുക്തി നേടുകയാണ്.
അങ്ങനെ പിന്നീട് സുഖമായിട്ട് ഗന്ധർവലോകത്ത് തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചെത്തുകയും അവിടെ വീണ്ടും ഗന്ധർവനായിട്ട് അവിടെ പുണ്ടരീക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ പാട്ടുപാടി കഴിയുകയുമാണ്. പിന്നീട് അദ്ദേഹത്തിനെ പുഷ്പക വിമാനത്തിൽ വന്നിട്ട് ഭഗവാന്റെ വിഷ്ണുദൂതന്മാർ വന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരിക തരുന്നതിനും പിന്നീട് അവസാനം ഭഗവാനിലേക്ക് എത്തുന്നതിനും സഹായിക്കുന്നതാണ് ഏകാദശി വ്രതം. നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്താണെന്ന് ഭഗവാനോട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതൊക്കെയാണോ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ അത് ഭഗവാൻ അറിയാം. അത് വേണ്ടതാണെങ്കിൽ മാത്രം ഭഗവാൻ നടത്തിത്തരും. വേണ്ടാത്തതാണെങ്കിൽ അത് നമുക്ക് അനുയോജ്യമല്ലെന്നായി കണ്ട് ഭഗവാൻ തന്നെ അത് ഇല്ലാതാക്കിത്തരും. നമുക്കുചിതമായ സമയത്ത് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഭഗവാൻ തന്നെ നമുക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ അടിയുറച്ച ഭക്തി ഉണ്ടാകുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ വ്രതങ്ങൾ അനുഷ്ഠിക്കുക, അങ്ങനെ ഭഗവാനിലേക്ക് എത്താനായിട്ടുള്ള പ്രയത്നം ചെയ്യുക. ബാക്കിയൊക്കെ നമ്മൾ ഭഗവാൻ നമ്മുടെ ഭഗവാൻ നോക്കിക്കോളും, ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. ഇത്തവണത്തെ കാമദ ഏകാദശി വരുന്നത് മാർച്ച് എട്ടാം തീയതിയാണ്. ഏഴാം തീയതി വൈകിട്ട് രാത്രി എട്ട് മണി മുതൽ എട്ടാം തീയതി രാത്രി ഒമ്പതേകാൽ വരെയാണ് ഏകാദശി തിഥി വരുന്നത്. ഹരിവാസര സമയം വരുന്നത് എട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി മൂന്ന് മുതൽ ഒൻപതാം തീയതി വെളുപ്പിന് മൂന്ന് മുപ്പത്തി ഒൻപത് വരെയാണ്. പാരണ വീടേണ്ടത് ഒൻപതാം തീയതി രാവിലെ ആറ് രണ്ടിനും പത്ത് പതിനാറിനും ഇടയിലേക്കാണ് ഇടയിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവരിലേക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേശ്യാം.